ന്യൂയോർക്ക് നഗരത്തിലൂടെ ഒരു സിറ്റി സൈറ്റ് സീയിങ് ബസിന്റെ മുകളിലിരുന്ന് sancharam തുടരുകയാണ് ഞാൻ. ഇത് പ്രശസ്തമായ ചൈന ടൗണാണ്. മാൻഹാട്ടന്റെ ഡൗൺ ടൗൺ ഏരിയയിൽ വലിയൊരു പ്രദേശം ചൈനീസ് വംശജരുടെ അധീനതയിലാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യകാലം മുതലാണ് മാൻഹാട്ടനിലേക്ക് ചൈനക്കാരുടെ കുടിയേറ്റം തുടങ്ങിയത്. ഇപ്പോൾ ഒരു ലക്ഷത്തോളം ചൈനീസ് വംശജർ ഇവിടെയുണ്ട്. ഏഷ്യയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ ചൈനീസ് കമ്മ്യൂണിറ്റിയാണിത്. എല്ലാ ബോർഡുകളിലും ഇംഗ്ലീഷിനൊപ്പം ചൈനീസും കാണാം. ഈ പ്രദേശത്തെ മിക്ക സ്ഥാപനങ്ങളും ചൈനീസ് വംശജരുടേതാണ്. മാൻഹാട്ടനിലെ ചൈന ടൗണിന്റെ ചരിത്രം രസകരമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ചൈനയിലെ ഗോൺഷു പ്രവിശ്യയിൽ നിന്നും ന്യൂയോർക്കിൽ വന്നു കയറിയ ആക്കൻ ആണ് ഇവിടുത്തെ ചൈനീസ് കമ്മ്യൂണിറ്റിയുടെ സ്ഥാപകൻ. സിറ്റി ഹാൾ പാർക്കിന്റെ വേലിക്കരികിലിരുന്ന് സിഗരറ്റ് വിൽക്കുകയായിരുന്നു ആക്കനിന്റെ തൊഴിൽ. കത്തിച്ചുവച്ച ഒരു മണ്ണെണ്ണ വിളക്കും അതിൽ നിന്ന് സിഗരറ്റിലേക്ക് തീ പകരാനുള്ള കടലാസു തുണ്ടുകളുമായി വേലിക്കരികിലിരിക്കാറുണ്ടായിരുന്ന കെൻ പിന്നീട് വലിയ സമ്പന്നനായി. മാൻഹാട്ടനിലേക്കെത്തിയ ചൈനക്കാർക്ക് കുറഞ്ഞ ചെലവിൽ താമസ സൗകര്യമൊരുക്കിയാണ് കെൻ വലിയ നേട്ടമുണ്ടാക്കിയത്. ചൈന ടൗൺ കഴിയുന്നതോടെ ബസ് ലിറ്റിൽ ഇറ്റലി എന്ന പ്രദേശത്തേക്ക് എത്തുകയായി. ഇറ്റാലിയൻ സ്റ്റോറുകൾക്കും റെസ്റ്റോറന്റുകൾക്കും പ്രശസ്തമാണ് ലിറ്റിൽ ഇറ്റലി. ഈസ്റ്റ് വില്ലേജിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ന്യൂയോർക്കിൽ പ്രത്യേകമായൊരു സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശമാണ് ഈസ്റ്റ് വില്ലേജ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ചിത്രകാരന്മാരും സംഗീതജ്ഞരും ഹിപ്പികളുമൊക്കെ ഇവിടേക്ക് ചേക്കേറി തുടങ്ങിയതോടെയാണ് ഈസ്റ്റ് വില്ലേജിന്റെ രീതികളിൽ വ്യത്യസ്തത പ്രകടമായത്. മുഖ്യധാരയ്ക്ക് വിരുദ്ധമായ ജീവിത രീതികളുള്ളവരെയാണ് ഇവിടെ കാണാനാവുക. മാൻഹാട്ടനിലേക്കുള്ള കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ വികസിച്ച പ്രദേശങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ടുതന്നെ ആധുനികമായ അമ്പരചുംബികളൊന്നും ഈ പ്രദേശങ്ങളിൽ കാണാനില്ല. മാൻഹാട്ടനിലെ ഫസ്റ്റ് അവന്യൂവിലൂടെയാണ് ബസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് വില്ലേജിലെ ഒരു ജംഗ്ഷനിൽ ബസ് എത്തി. ഒരേ തരത്തിലുള്ള ബിൽഡിങ്ങുകളുടെ നിരയാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. സ്റ്റുയിവെസന്റ് ടൗൺ എന്നറിയപ്പെടുന്ന അപ്പാർട്ട്മെന്റ് സമുച്ചയമാണിത്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ന്യൂയോർക്കിൽ വികസിച്ച സ്വകാര്യ അപ്പാർട്ട്മെന്റ് പദ്ധതികളിൽ ഏറ്റവും വിപുലമായതാണ് സ്റ്റുയിവെസന്റ് ടൗൺ. മുപ്പത്തിയഞ്ച് കെട്ടിടങ്ങളിലായി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് അപ്പാർട്ട്മെന്റുകളുണ്ട് ഇവിടെ. അപ്പാർട്ട്മെന്റുകൾക്ക് പുറമെ വിശാലമായ ഒരു പാർക്കും ഒരു ആശുപത്രിയും ഹൈസ്കൂളും വലിയൊരു ദേവാലയവും ഇതിനുള്ളിലുണ്ട്.
സ്റ്റൂയിവെസന്റ് ടൗണിനോട് ചേർന്ന് അതേവിധം തന്നെ നിർമ്മിച്ച പീറ്റർ കൂപ്പർ വില്ലേജ് എന്നൊരു സമുച്ചയം കൂടിയുണ്ട്. അൻപത്തിയാറ് കെട്ടിടങ്ങളിലായി പതിനോരായിരത്തി ഇരുന്നൂറ്റി അൻപത് അപ്പാർട്ട്മെന്റുകളാണ് അവിടെയുള്ളത്. എൺപത് ഏക്കർ പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുകയാണ് സ്റ്റൂയിവെസന്റ് പീറ്റർ കൂപ്പർ അപ്പാർട്ട്മെന്റ് സമുച്ചയം. സ്റ്റൂയിവെസന്റ് പീറ്റർ കൂപ്പർ സമുച്ചയത്തിനായി ആരംഭിച്ച ടൗൺ ആൻഡ് വില്ലേജ് എന്ന പത്രം പിന്നീട് ന്യൂയോർക്കിൽ ആകെ പ്രചാരത്തിലാവുകയുണ്ടായി. മാൻഹാട്ടനിലെ മെഡിക്കൽ ഡിസ്ട്രിക്റ്റിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഡെന്റൽ സെന്ററാണിത്. ഇത്തരത്തിൽ ധാരാളം ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജുകളും ഇവിടെയുണ്ട്. ആതുരാലയ സമുച്ചയങ്ങൾ പിന്നിട്ട് ബസ് ഫസ്റ്റ് അവന്യൂവിലൂടെ യാത്ര തുടരുകയാണ്. അമേരിക്കയിലെ തന്നെ ഏറ്റവും പഴയ പബ്ലിക് ഹോസ്പിറ്റലായ ബെല്ലെവ്യൂ ഹോസ്പിറ്റൽ സെന്ററാണ് ഇത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറിൽ സ്ഥാപിതമായതാണ് അത്. തിങ്ങി നിറഞ്ഞ കെട്ടിടങ്ങൾ. അവയ്ക്കിടയിൽ എവിടെ അല്പം ഒഴിഞ്ഞ സ്ഥലമുണ്ടോ അവിടെയൊക്കെ ചെറിയ ഉദ്യാനങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത് കാണാം. സെയിന്റ് വാർത്തൻസ് പാർക്കാണ് ഇത്. ന്യൂയോർക്ക് സിറ്റിയുടെ പാർക്സ് ആൻഡ് റിക്രിയേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഉദ്യാനം. ഈസ്റ്റ് റിവറിന്റെ തീരത്തേക്കാണ് ഇനി പോകുന്നത്. ബസ് നദിക്കരയിലേക്ക് അടുക്കുമ്പോൾ അങ്ങകലെ ബ്രൂക്ലിൻ പ്രദേശം കാണാം. ഇങ്ങേക്കരയിൽ ദീർഘചതുരാകൃതിയിൽ വലിയൊരു കെട്ടിടമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാന മന്ദിരമാണിത്. കഴിഞ്ഞ ദിവസം ഈസ്റ്റ് റിവറിലൂടെ ബോട്ടിൽ സഞ്ചരിക്കുമ്പോൾ അകലെ നിന്നും ഈ കെട്ടിടം ഞാൻ കണ്ടിരുന്നു. പതിനേഴ് ഏക്കർ വരുന്ന ഒരു പ്രദേശത്താണ് യു എൻ ആസ്ഥാനം നിലകൊള്ളുന്നത്. അമേരിക്കയിലാണെങ്കിലും സ്വതന്ത്ര പദവിയുള്ള പ്രദേശമാണ് ഈ പതിനേഴ് ഏക്കർ. എക്സ്ട്രാ ടെറിട്ടോറിയാലിറ്റി എന്ന് വിളിക്കപ്പെടുന്ന പദവിയാണത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഈ മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. മുപ്പത്തിയൊൻപത് നിലകളുള്ള സെക്രട്ടറി ടവറാണ് യു എൻ ആസ്ഥാനത്തെ പ്രധാന മന്ദിരം. യു എൻ സെക്രട്ടറി ജനറലിന്റെയും വിവിധ അണ്ടർ സെക്രട്ടറിമാരുടെയും ജനറൽ അസംബ്ലി ആൻഡ് കോൺഫറൻസ് മാനേജ്മെന്റിന്റെയും ഓഫീസുകൾ അതിനകത്താണ്. ഇക്കാണുന്ന മകുടത്തോടുകൂടിയ കെട്ടിടമാണ് ജനറൽ അസംബ്ലി ബിൽഡിംഗ്. കഴിഞ്ഞ ദിവസം വരെ ഇവിടെ അസംബ്ലി ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. യു എൻ ആസ്ഥാന മന്ദിരത്തിനു മുന്നിൽ സഞ്ചാരികൾക്ക് ഫോട്ടോ എടുക്കുന്നതിനായി ബസ് അല്പനേരം നിർത്തി. ലോകത്തിന്റെ ഗതി തന്നെ നിർണയിക്കുന്ന തീരുമാനങ്ങൾ ഉരുത്തിരിയുന്ന കെട്ടിട സമുച്ചയം.
യു എൻ ആസ്ഥാനത്തിന് എതിർവശത്ത് ഇങ്ങനെയൊരു മന്ദിരമുണ്ട്. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മിഷന്റെ കാര്യാലയമാണിത്. യു എന്നിലേക്കുള്ള അമേരിക്കയുടെ അംബാസഡർ ഇവിടെയാണുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ പണി പൂർത്തിയാക്കിയ കെട്ടിടമാണത്. യാത്ര തുടരുമ്പോൾ ഇടതുവശത്ത് ഒരു കൂറ്റൻ കെട്ടിടം കാണാം. ട്രംപ് വേൾഡ് ടവർ എന്നു പേരുള്ള ഒരു കെട്ടിടം. ആളുകളുടെ താമസത്തിനായി മാത്രം ഉപയോഗിക്കുന്ന ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടങ്ങളിലൊന്നാണ് ട്രംപ് വേൾഡ് ടവർ. എഴുപത്തിരണ്ട് നിലകളുണ്ട് ഇതിന്. ലോകത്തെ സമ്പന്നരായ പലരും ട്രംപ് വേൾഡ് ടവറിലെ അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് ഉടമ ബിൽ ഗേറ്റ്സ്, ഹോളിവുഡ് താരങ്ങളായ സോഫിയ ലോറൻ, ഹാരിസൺ ഫോർഡ് എന്നിവരൊക്കെ ട്രംപ് വേൾഡ് ടവറിലെ താമസക്കാരാണ്. അമേരിക്കൻ കോടീശ്വരനായ ഡൊണാൾഡ് ജോൺ ട്രംപാണ് ട്രംപ് വേൾഡ് ടവറിന്റെ ഉടമ. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ അതിസമ്പന്നരുടെ പട്ടികയിലേക്ക് ഉയർന്ന ട്രംപ് താമസിക്കുന്നതും നാം കണ്ട ടവറിലാണ്. ജോൺ ട്രംപിന്റെ കഥകളോർത്ത് ഞാനിരിക്കെ ബസ് അടുത്ത സ്ട്രീറ്റിലേക്ക് കയറി. നാൽപ്പത്തിയൊൻപതാം സ്ട്രീറ്റാണിത്. യു എന്നിന്റെ സിയറ ലിയോൺ മിഷൻ കാര്യാലയമാണ് വലതുഭാഗത്ത് കാണുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിലെ സമാധാന പാലനത്തിനായി രൂപം കൊണ്ടതാണ് സിയറ ലിയോൺ മിഷൻ. ആ രാജ്യത്ത് ആഭ്യന്തര യുദ്ധം കൊടുമ്പിരികൊണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലാണ് യു എൻ ഒരു മിഷൻ രൂപീകരിക്കുന്നതും സമാധാന പാലന സേനയെയും സന്നദ്ധ പ്രവർത്തകരെയും അവിടേക്ക് അയക്കുന്നതും. അതാണ് ലോകപ്രശസ്തമായ വാൾഡോർഫ് അസ്തോറിയ ഹോട്ടൽ. ന്യൂയോർക്കിലെ പ്രാധാന്യമാർന്ന ലക്ഷറി ഹോട്ടൽ എന്നതിലുപരി ഒരു ചരിത്ര മന്ദിരം കൂടിയാണിത്. അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് വരെ താമസമൊരുക്കിയിട്ടുള്ള ഹോട്ടൽ. യുദ്ധമോ മറ്റ് അടിയന്തര സാഹചര്യമോ ഉണ്ടായാൽ പ്രസിഡന്റിന് സുരക്ഷിതമായി കഴിയാൻ വരെയുള്ള സംവിധാനം ഇതിലുണ്ട്. ലോകപ്രശസ്തരായ നിരവധി പേർക്ക് മാസങ്ങളോളം ആതിഥ്യമരുളിയിട്ടുള്ള ഹോട്ടലാണിത്. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഹെർബർട്ട് ഹൂവർ ന്യൂയോർക്കിലെത്തിയാൽ താമസിക്കുന്ന ഇടമായിരുന്നു ഇത്. ഹൂവറുടെ പേരിലുള്ള ഒരു മ്യൂസിയവും ലൈബ്രറിയും ഇപ്പോൾ ഹോട്ടലിലുണ്ട്. ഹോട്ടലിനെക്കുറിച്ച് കേട്ടപ്പോൾ ബസ്സിലുള്ള ചില സഞ്ചാരികൾക്ക് അവിടമൊന്ന് സന്ദർശിക്കാൻ ആഗ്രഹം. യുണൈറ്റഡ് നേഷൻസിന്റെ സ്ഥിരം പ്രതിനിധികളുടെ ഔദ്യോഗികമായ താമസസ്ഥലവും അസ്തോറിയ ഹോട്ടലാണ്. അസ്തോറിയ ഹോട്ടൽ ആദ്യം നിർമ്മിച്ച ജോൺ ജേക്കബ് അസ്തോർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ടൈറ്റാനിക് ദുരന്തത്തിൽ മരിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഭാര്യ മെഡലിൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെ നാം കാണുന്ന ഓരോ കെട്ടിടത്തിനു പിന്നിലുമുള്ള ചരിത്രം കേട്ടും ഓർത്തുമിരിക്കുക വ്യത്യസ്തമായ ഒരനുഭവമാണ്. ബസ് റോക്ക്ഫെല്ലർ സെന്ററിലേക്ക് എത്തിയിരിക്കുന്നു. പതാകകൾ കുത്തിനിർത്തിയ വേലിയുള്ള ഒരു ഭാഗം ഇവിടെയുണ്ട്. മഞ്ഞുകാലത്ത് ഐസ് സ്കേറ്റിംഗ് റിങ്കായി മാറുന്ന ഒരിടമാണത്. വേനലിൽ റെസ്റ്റോറന്റുകളും മറ്റുമാണ് അവിടെ ഉണ്ടാവുക. റോക്ക്ഫെല്ലർ സെന്ററിൽ ഒന്നിറങ്ങി കാഴ്ചകൾ ചിത്രീകരിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു.
ആ സെന്ററിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗൈഡ് വാചാലനാവുന്നുണ്ട്. ഇവിടെ ഒരു ഒബ്സർവേഷൻ സെന്ററുമുണ്ട്. അതിനു മുന്നിൽ ഞാൻ ബസ്സിൽ നിന്നിറങ്ങി. ഒബ്സർവേഷൻ ഡെക്കിന് മുകളിൽ കയറാൻ നേരമില്ല. എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് നഗരത്തെ കണ്ടതുമാണല്ലോ. അതിനാൽ നടപ്പാതയിലൂടെ റോക്ക്ഫെല്ലർ സെന്ററിലേക്ക് നീങ്ങി. പെയിന്റിങ്ങുകളും കൗതുക വസ്തുക്കളുമൊക്കെ വിൽക്കുന്ന ധാരാളം പേരെ വഴിയരികിൽ കാണാം. ഒരു വീട് അലങ്കരിക്കാൻ ആവശ്യമായ വ്യത്യസ്ത തരം പെയിന്റിങ്ങുകളും കൗതുക വസ്തുക്കളുമൊക്കെ ഇവിടെ നിന്നും വാങ്ങാനാവും. റോക്ക്ഫെല്ലർ ടവറിന് മുന്നിലേക്കാണ് നടന്നെത്തിയിരിക്കുന്നത്. ജി ഇ ബിൽഡിംഗ് എന്നറിയപ്പെടുന്ന ഈ ടവറാണ് റോക്ക്ഫെല്ലർ കെട്ടിട സമുച്ചയത്തിലെ ഏറ്റവും പ്രധാന മന്ദിരം. ഇതിനു മുകളിലാണ് ടോപ്പ് ഓഫ് the rock എന്ന വിശേഷണമുള്ള ഒബ്സർവേഷൻ ഡെക്ക്. അമേരിക്കയുടെ സാമ്പത്തിക, വാണിജ്യ, രാഷ്ട്രീയ രംഗങ്ങളിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന റോക്ക്ഫെല്ലർ കുടുംബം പടുത്തുയർത്തിയ കെട്ടിട സമുച്ചയമാണ് റോക്ക്ഫെല്ലർ സെന്റർ. അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബിൽഡിംഗ് പ്രോജക്റ്റാണിത്. ഗംഭീരമായ പ്ലാസകളും നടപ്പാതകളുമൊക്കെയായി അതിമനോഹരമാണ് റോക്ക്ഫെല്ലർ സെന്റർ. വലിയ വിനോദ കേന്ദ്രങ്ങളൊന്നുമില്ല. തണലും ഗ്രാനൈറ്റ് തണുപ്പും പാതയോരത്തെ മരബെഞ്ചുകളുമൊക്കെ സന്ദർശകർക്ക് ശാന്തമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. നടപ്പാതയ്ക്ക് താഴെ ചെറിയൊരു നടുമുറ്റമുണ്ട്. അതിനു ചുറ്റും വിവിധ രാജ്യങ്ങളുടെ പതാകകൾ നിരത്തി സ്ഥാപിച്ചിരിക്കുന്നു. വൈകുന്നേരങ്ങളിൽ കൂടുതൽ സജീവമാകുന്ന ഓപ്പൺ എയർ റെസ്റ്റോറന്റുകളാണിത്. വിന്ററിൽ ഐസ് റിങ്കായി മാറുന്നിടത്താണ് റെസ്റ്റോറന്റിന്റെ ഇരിപ്പിടങ്ങൾ നിരന്നുകിടക്കുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ റോക്ക്ഫെല്ലർ കുടുംബം പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് റോക്ക്ഫെല്ലർ സെന്റർ നിർമ്മിക്കപ്പെട്ടത്. Bank of America, Associated Press, Radio City Music Hall എന്നിവയൊക്കെ ഈ സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്നു. ഫൗണ്ടന് നടുവിൽ ഗ്രീക്ക് ദേവനായ പ്രൊമിത്യൂസിന്റെ സ്വർണ്ണവർണ്ണ പ്രതിമ. പോൾ മാൻഷിപ്പ് എന്ന ശില്പിയുടെ സംഭാവനയാണിത്. റോക്ക്ഫെല്ലർ സെന്ററിൽ നിന്നും നടത്തം തുടരുകയാണ്. നേരം നാലു മണി കഴിഞ്ഞിരിക്കുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ സഞ്ചാരികളുമായി പോകുന്ന സൈക്കിൾ റിക്ഷകൾ കാണാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒഴിഞ്ഞ സൈക്കിൾ റിക്ഷകളായിരുന്നു ഇവിടെ കണ്ടിരുന്നത്. സ്ട്രീറ്റ് ക്രോസ് ചെയ്ത് ബസ് വരുന്നിടത്തേക്ക് നീങ്ങി. അടുത്ത ബസ്സിൽ സീറ്റ് പിടിച്ചു. ബസ്സിൽ വിവിധ ദേശക്കാരായ സഞ്ചാരികൾ, അതിൽ ഇന്ത്യക്കാരുമുണ്ട്. അവന്യൂ ഓഫ് അമേരിക്കാസ് എന്നറിയപ്പെടുന്ന സിക്സ്ത് അവന്യൂവിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് ക്രോസ് ചെയ്ത് റോക്ക്ഫെല്ലർ സെന്ററിന്റെ കെട്ടിടങ്ങളെ ഒന്ന് ചുറ്റിയാണ് പോകുന്നത്. ഫിഫ്ത്ത് അവന്യൂവിന് അഭിമുഖമായി ആറ് അമ്പരചുംബികൾ റോക്ക്ഫെല്ലറിനുണ്ട്. അനേകം മന്ദിരങ്ങൾ, ആധുനിക രൂപമുള്ളവയും ക്ലാസിക് ചാരുതയുള്ളതുമായ കെട്ടിടങ്ങൾ ഇവയിൽ കാണാം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ പണിത കെട്ടിടങ്ങളാണ് ഇവയിൽ ഏറെയും.
ഇതാ ട്രംപിന്റെ മറ്റൊരു അപ്പാർട്ട്മെന്റ് സമുച്ചയം. ഈ സമുച്ചയം ട്രംപ് ടവർ എന്നാണ് അറിയപ്പെടുന്നത്. അമേരിക്കയിൽ ആഡംബര അപ്പാർട്ട്മെന്റുകളുടെ സൂചകനാമമാണ് ട്രംപ്. വില ഏറെ കൂടുതലാണെങ്കിലും ട്രംപിന്റെ അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കാൻ അതിസമ്പന്നർ മത്സരിക്കുന്നതാണ് കാഴ്ച. ഹോളിവുഡ് താരം ബ്രൂസ് വില്ലീസ്, സൗദി രാജകുമാരൻ മുത്തൈബ് ബിൻ അബ്ദുൽ അസീസ്, അമേരിക്കൻ നടി ജാനറ്റ് ജാക്സൺ തുടങ്ങിയ പ്രമുഖർക്ക് ഇതിൽ അപ്പാർട്ട്മെന്റുകളുണ്ട്. ഫിഫ്ത്ത് അവന്യൂവിന്റെ ഈ ഭാഗം ഷോപ്പിംഗിന്റെ ഒരു മായിക പ്രദേശമാണ്. ലോകത്തെ ഏറ്റവും മികച്ച ബ്രാൻഡുകളുടെയെല്ലാം ഷോറൂമുകൾ ഇവിടെയുണ്ട്. പ്രൗഢമായ ഒട്ടേറെ ഷോറൂമുകൾ. ഇത് നൈക്കിയുടെ ഷോറൂമാണ്. വാച്ചുകൾ, വസ്ത്രങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയവയുടെ ഒക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന ഷോറൂമുകളാണ് ഇവിടെയുള്ളത്. സമ്പന്നരുടെ മാത്രം ഷോപ്പിംഗ് ഏരിയയല്ല ഇത്. അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നും സാധാരണക്കാരും ഷോപ്പിംഗിനെത്തുന്നു ഫിഫ്ത്ത് അവന്യൂവിൽ. Tiffany and Company, Omega, Apple, Lord and Taylor തുടങ്ങി ലോകപ്രശസ്തമായ കമ്പനികളുടെ ഒന്നിലേറെ ഷോറൂമുകൾ ഈ ഭാഗങ്ങളിലുണ്ട്. പല സ്ട്രീറ്റുകളിലൂടെയും അവന്യൂകളിലൂടെയും ബസ് ഓടിക്കൊണ്ടിരുന്നു. അങ്ങനെ സെൻട്രൽ പാർക്കിനടുത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു കെട്ടിടം കാണാം. ഇതിവിടുത്തെ മെട്രോപൊളിറ്റൻ ക്ലബ്ബാണ്. ന്യൂയോർക്കിലെ ഏറ്റവും പ്രൗഢവും പഴക്കമുള്ളതുമായ പ്രൈവറ്റ് സോഷ്യൽ ക്ലബ്ബ്. ക്ലബ്ബ് മന്ദിരത്തിന് മുന്നിൽ അല്പനേരം ബസ് നിർത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ സ്ഥാപിതമായതാണ് ന്യൂയോർക്ക് മെട്രോപൊളിറ്റൻ ക്ലബ്ബ്. അതിസമ്പന്നർ മാത്രമാണ് ഇപ്പോൾ ക്ലബ്ബിലെ അംഗങ്ങൾ. ആയിരക്കണക്കിന് ഡോളർ മെമ്പർഷിപ്പ് ഫീസായി നൽകേണ്ട ഇവിടുത്തെ മെമ്പർമാരുടെ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്താറില്ല. സെൻട്രൽ പാർക്കിന്റെ ഒരതിരിലേക്കാണ് ബസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പാർക്കിന് ചുറ്റുമുള്ള വഴികളിലെല്ലാം ഇത്തരം മനോഹരമായ കുതിരവണ്ടികൾ കാണാം. ക്ലാസിക് ഭാവമുള്ള വണ്ടികൾ. രണ്ട് നൂറ്റാണ്ട് മുൻപ് ന്യൂയോർക്കിലെ പൗരപ്രമുഖർ സഞ്ചരിച്ചിരുന്ന തരം കുതിരവണ്ടികളാണ്. അത്ഭുതപ്പെടുത്തുന്ന പ്രധാന കാഴ്ച ഇതുതന്നെയാണ്. മഹാനഗരത്തിന്റെ മധ്യത്തിൽ സ്വാഭാവിക വനത്തിന്റെ രൂപഭാവങ്ങളോടെ പുൽക്കുന്നുകളും തടാകവുമൊക്കെയുള്ള ഒരു കൃത്രിമ വനം. ഇതാണ് ന്യൂയോർക്കിന്റെ സെൻട്രൽ പാർക്ക്. ചെറിയ പാർക്കൊന്നുമല്ല, എഴുന്നൂറ്റി എഴുപത്തിയെട്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുകയാണത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ സ്ഥാപിതമായ പാർക്കാണിതെന്നോർക്കണം. തിരക്കുള്ള ന്യൂയോർക്ക് നഗരവീഥിയിൽ നിന്നും പെട്ടെന്ന് ഗ്രാമത്തിലേക്കെത്തിയ പ്രതീതിയാണിത്. കച്ചവടക്കാരും കുതിരവണ്ടികളും സഞ്ചാരികളുമൊക്കെ ചേർന്ന് ആഘോഷത്തിന്റെ ഒരു കേന്ദ്രമാണിത്. വർഷം തോറും മൂന്നര കോടി സന്ദർശകർ സെൻട്രൽ പാർക്കിൽ എത്തുന്നുണ്ടെന്നാണ് കണക്ക്. നെറ്റിയിൽ ചാമരവുമായി വണ്ടി വലിച്ചു നീങ്ങുന്ന കുതിരകൾ, അതിൽ സഞ്ചാരികൾ.
നിറയെ ടൂറിസ്റ്റുകളുമായി കടന്നുവരുന്ന സൈറ്റ് സീയിങ് ബസ്സുകൾ. പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഓരോ ദിവസവും ന്യൂയോർക്കിൽ എത്തുന്നത്. ഡബിൾ ഡക്കർ ബസ്സുകളിൽ ആയിരക്കണക്കിന് സഞ്ചാരികൾ എപ്പോഴും നഗരവഴികളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് പാർക്കോ മ്യൂസിയമോ കാണുമ്പോൾ കുറേ സഞ്ചാരികൾ അവിടെ ഇറങ്ങും. അവർ റെസ്റ്റോറന്റുകളിൽ കയറും, കുതിരവണ്ടികളിൽ സവാരി ചെയ്യും. അങ്ങനെ ടൂറിസത്തിലൂടെയുള്ള വരുമാനം സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും എത്തുന്നു. ബസ് ഇപ്പോൾ സെവൻത് അവന്യൂയിലേക്ക് കയറിയിരിക്കുന്നു. ഈ അവന്യൂവിലൂടെ ടൈം സ്ക്വയർ വരെ ഇത് പോകും. ഡബിൾ ഡെക്കറിൽ നഗരത്തിലൂടെയുള്ള എന്റെ കറക്കം അവസാനിപ്പിക്കാൻ നേരമായിരിക്കുന്നു. സെവൻത് അവന്യൂവിൽ ടൈം സ്ക്വയറിന് സമീപം ബസ്സിറങ്ങി അവിടെ നിന്നും പെൻ സ്റ്റേഷനിലേക്ക് നടന്നു പോകണം. പിന്നെ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ മാർഗം ജമൈക്കയിലെത്തണം. സെവൻത് അവന്യൂവിൽ കഴിഞ്ഞ ദിവസം ഞാൻ നടന്നു കണ്ട സ്ഥലങ്ങളാണ് ഇതെല്ലാം. നേരം സന്ധ്യയായിട്ടില്ലെങ്കിലും ബോർഡുകളിൽ ലൈറ്റ് തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ രാത്രിയിലും അതിനു മുൻപൊരു പകലും ഞാൻ ഈ അവന്യൂവിനെ വിശദമായി ക്യാമറയിലാക്കിയിരുന്നു. ടൈം സ്ക്വയറിൽ ബസ്സിറങ്ങി. ഇനി നഗരത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാൻ എനിക്കുദ്ദേശമില്ല. എങ്കിലും ടൈം സ്ക്വയറിനെ ഒന്ന് ക്രോസ് ചെയ്ത് വേണം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ. അതുകൊണ്ട് ടൈം സ്ക്വയറിന്റെ വർണ്ണപ്രപഞ്ചം സ്വാഭാവികമായും കാഴ്ചയിലേക്ക് കയറി വരും. ആയിരമായിരം സ്ക്രീനുകളിൽ പരസ്യങ്ങൾ മിന്നിമറയുന്ന സ്ക്വയർ. എത്ര കണ്ടാലും മടുക്കാത്ത ഒരിടം ലോകത്തുണ്ടെങ്കിൽ അത് ടൈം സ്ക്വയർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നി. സഞ്ചാരികൾക്കായി ഒന്നും ഒരുക്കിവെച്ചിട്ടില്ല എന്നതുതന്നെയാണ് ടൈം സ്ക്വയറിന്റെ പ്രത്യേകത. സഞ്ചാരികളെ ഉപജീവിച്ചു കഴിയുന്ന ഇങ്ങനെ ചിലരെ കണ്ടുമുട്ടാമെന്ന് മാത്രം. ഹോളിവുഡ് സിനിമകളിലെ വിചിത്ര കഥാപാത്രങ്ങൾ, കുട്ടികൾക്കിഷ്ടപ്പെടുന്ന കാർട്ടൂൺ നായകർ, അന്നന്നത്തെ ജീവിതത്തിനു വേണ്ടി വേഷം കെട്ടിയിറങ്ങിയിരിക്കുന്നവർ. കാർട്ടൂൺ കഥാപാത്രങ്ങൾക്കുള്ളിലുള്ളവർ ഇവരൊക്കെയാണ്. മിക്കി മൗസായി വന്നിരിക്കുന്നത് ഒരു മധ്യവയസ്ക. സർക്കസിലെ ജോക്കർമാരെയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ആളുകളെ രസിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഈ രൂപങ്ങൾക്കുള്ളിലൊക്കെ വേദനിക്കുന്ന മനുഷ്യരാവാം. അവർ വെറും രണ്ട് ഡോളറിനു വേണ്ടി കുട്ടികളെ രസിപ്പിക്കാനിറങ്ങിയതാണ്. തന്റെ കടബാധ്യതയുടെ കാര്യമായിരിക്കാം ഈ സ്പൈഡർമാൻ കൂട്ടുകാരനുമായി പങ്കുവയ്ക്കുന്നത്. ഒരു ഭാഗത്ത് അമേരിക്കൻ തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ശില്പം. അതൊക്കെ പിന്നിട്ട് ഞാൻ ധൃതിയിൽ നടന്നു. എവിടെയും നിൽക്കാൻ നേരമില്ല. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉടനെ എത്തേണ്ടതുണ്ട്.
നേരം അഞ്ചു മണി കഴിഞ്ഞു. രണ്ടു മണിക്കൂർ കൊണ്ട് എനിക്ക് എയർപോർട്ടിലെത്തണം. സ്ട്രീറ്റുകളിൽ നല്ല ജനത്തിരക്ക്. അമേരിക്കയിൽ ഒരാഴ്ച നീണ്ട സഞ്ചാരത്തിനു ശേഷം ഇന്ന് രാത്രിയിലുള്ള വിമാനത്തിൽ നാട്ടിലേക്ക് മടങ്ങുകയാണ് ഞാൻ. അവന്യൂകളെയും സ്ട്രീറ്റുകളെയും മുറിച്ചു കടന്നുള്ള നടത്തം. ഒടുവിൽ ലോങ് ഐലൻഡ് റെയിൽ റോഡിന്റെ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് ഇറങ്ങി. പെട്ടെന്ന് തന്നെ ജമൈക്കയിലെത്തണം. സ്റ്റേഷനിലെത്തിയതേ ഒരു വണ്ടി കിട്ടി. വലിയ തിരക്കില്ല.
Please stand clear. The doors are closing. Please hold on.
ജമൈക്കയിലിറങ്ങി അവിടെ നിന്നും എയർ ട്രെയിൻ എന്ന ചെറിയ ട്രെയിനിലേക്ക് മാറിക്കയറി യാത്ര തുടരുകയാണ്. ജോൺ എഫ് കെന്നഡി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അമേരിക്കയുടെ മൂന്ന് വമ്പൻ പട്ടണങ്ങളെ ചിത്രീകരിച്ച കാര്യമാണ് ഞാൻ ഈ യാത്രയിൽ ചിന്തിക്കുന്നത്. Los Angeles, New York, Washington. American നഗരജീവിതത്തിന്റെ നേർചിത്രം ഈ ഹ്രസ്വയാത്രയിൽ പകർത്തിക്കഴിഞ്ഞു. അതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് നാട്ടിലേക്കുള്ള എന്റെ മടക്കം.